നമുക്കിന്നലെ കിട്ടിയ പാതാള തവളയെ നമ്മൾ പാതാളത്തിലേക്ക് തന്നെ തുറന്നു വിട്ടേക്കാം. പാതാളത്തിലേക്കല്ല, അവരുടെ ആവാസവ്യവസ്ഥയിലേക്ക് കിട്ടിയ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ തുറന്നു വിടുകയാണ്.
ഇറങ്ങിപ്പോടാവേ.
നമ്മുടെ പാതാളത്തവളയെ ബക്കറ്റിൽ നിന്നും പതിയെ താഴെ പറമ്പിലേക്ക് വെച്ചപ്പോൾ പുള്ളി ശകലം നേരത്തേക്ക് പുള്ളി ഒന്ന് സ്റ്റക്കായിട്ട് നിന്നു. പുള്ളിയുടെ ഇരിക്കുന്നതിനടിയിൽ ഇലയൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം അതിനുശേഷം ഇലയൊക്കെ മാറ്റിയിട്ട് പയ്യെ മണ്ണിലേക്ക് പുള്ളിനെ വെച്ചു. അപ്പോൾ അന്നേരം പയ്യെ പുള്ളി തുളച്ച് തുളച്ച് മണ്ണിലേക്ക് പയ്യെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. പുറകിലെ കാലുകൊണ്ടാണ് കേട്ടോ ഇത് മണ്ണ് പയ്യെ മാന്തി മാന്തി പുത്തുപോലെ ഉണ്ടാക്കിയിട്ട് താഴേക്ക് താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നത്. മണ്ണിലേക്ക് പതിയെ പയ്യെ ഇച്ചിരി ഇളക്കമുള്ള മണ്ണാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോകുന്നു തോന്നുന്നു. നനവുള്ള സമയമുണ്ട്. ഇപ്പം മഴയൊക്കെ ഇപ്പം നനഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഇളക്കമുള്ള മണ്ണിനകത്തൂടെ പയ്യെ പയ്യെ മാന്തി മാന്തി ചെറുതായിട്ട് ഇറങ്ങി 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 പോകുന്നത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പാതാളത്തവളകൾ ജീവിക്കുന്നത് മണ്ണിനകത്ത് തന്നെയാണ്. അവർ മണ്ണിനകത്ത് ചെറിയ കുഴികൾ പോലെ ഇങ്ങനെ ഉണ്ടാക്കി മണ്ണിനടിയിലേക്ക് താന്നു പോയിട്ട് അവിടെയുള്ള ചതലുകളും അവിടെ ചെറിയ പ്രാണികളോ ഇരങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭക്ഷിച്ചാണ് അവർ മണ്ണിനടിയിൽ തന്നെ ജീവിക്കുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് ഇവർ പുറത്തേക്ക് വരുന്നതായിട്ട് പറയുന്നത്. മുട്ടയിടുന്നതിനും ഇണചേരുന്നതിനും വേണ്ടി മാത്രം വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇവർ പുറത്തേക്ക് വരികയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മണ്ണിനകത്തേക്ക് തന്നെ പോയി അടുത്തൊരു വർഷം വരെ മണ്ണിനകത്ത് തന്നെ അവരിയ്ക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.
മണ്ണ് മന്തി മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങിപ്പോയി.
ഉം.
മണ്ണ് മന്തി താഴേക്ക് കുഴിച്ച് വെച്ച് ഇറങ്ങിപ്പോയി.
ഉം. അ- അ- അത് മണ്ണിന്റെ അകത്താ കിടക്കണല്ലേ?
അത് മണ്ണിനടിയിൽ കിടക്കണേ, അതാണ് സംഭവം. ഇങ്ങനെ ഇതിട്ട് ആ മണ്ണിനടിയിലേക്ക് താന്ന സംഭവം.
ആ, അത് കിട്ട കാണാൻ പോലും ബുദ്ധിമുട്ടാണല്ലോ. അത് എവിടുന്നാ നിങ്ങൾ കണ്ടത്?
നീ അപ്പുറത്ത് കിട്ടിയാന്നേ.
നല്ല മഴയത്താണോ?
ഏയ് ഇന്നലെ കിട്ടിയാന്നേ. ആ വൈകിട്ട്
പാതാളത്തവളയെ നമുക്ക് കിട്ടിയ സ്ഥലത്തിന് അടുത്തായിട്ട് തന്നെയാണ് നമ്മളിതിനെ മണ്ണിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്.
അപ്പൊ പിന്നെ പിന്നെ എങ്ങനെ ഇതിന്റെ മ- മഴയില്ലാത്തപ്പോ ഇതിന്റെ വഴി കുഴിയിലൊക്കെ?
എങ്ങനെയാണ്?
പുള്ളി ഇപ്പോൾ ഏകദേശം മണ്ണിനടിയിലേക്ക് തുളച്ചുളച്ചിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ പറ്റില്ലാത്ത രീതിയിലേക്ക് മണ്ണിനടിയിലേക്കായിട്ട് തന്നെ പുള്ളി പതിയെ പതിയെ താഴേക്ക് ഇറങ്ങി പോയിക്കോളും. ഇപ്പോൾ ഇവരുടെ ആവാസവസ്ഥയിൽ അവർ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. ഒരു റെയർ സ്പീഷീസാണ്, നമ്മളിതിനെ ഉപദ്രവിക്കാനോ നശിപ്പിക്കാനൊന്നും പാടില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളെ കാണുകയാണെങ്കിൽ അവരിതിനെ അവരുടെ തന്നെ ആവാസവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വിടുക.